ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആചാരലംഘനം ദേവസ്വം ബോർഡ് സത്യവാങ്മൂലം സമർപ്പിക്കാൻ സാവകാശം തേടി. തന്ത്രി കുടുംബാംഗങ്ങൾ നൽകിയ ഹർജി ഹൈക്കോടതി 26ലേക്ക് മാറ്റി. തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടും മറുപടിക്കായി സമയം തേടി. ഗുരുവായൂർ ഏകാദശിയിലെ ഉദയാസ്തമന പൂജ മാറ്റിയതിലാണ് ഹർജി. രേഷ്മ ബാബു ചേരുന്ന വിവരങ്ങളുമായി. രേഷ്മ, ഇന്നെങ്ങനെയാണ് കോടതിയിൽ ഇത് പരിഗണിക്കപ്പെട്ടത്?
വീണ, ഗുരുവായൂരിൽ ക്ഷേത്രത്തിലെ ഈ ഉദയാസ്തമന പൂജ മാറ്റിക്കൊണ്ടുള്ള ആചാര ലംഘനത്തിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് തന്ത്രി കുടുംബാംഗങ്ങളായിരുന്നു ഈ മാസം ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഹർജിയിൽ നേരത്തെ തന്നെ ഗുരുവായൂർ ദേവസ്വത്തോട് ഹൈക്കോടതി വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം ഈ ഹർജി പരിഗണിച്ച സമയത്ത് ഈ വീണ്ടും ഈ മറുപടി സത്യവാങ്മൂലം സമർപ്പിക്കാനായിട്ട് കൂടുതൽ സമയം വേണമെന്നുള്ളൊരു മറ്റൊരു എതിർകക്ഷിയായിട്ടുള്ള തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടും മറുപടി സത്യവാങ്മൂലം സമർപ്പിക്കാനായിട്ട് സാവകാശം തേടിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രസ്തുത ഹർജി ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നിലവിൽ ഈ മാസം 26-ലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ ഉദയാസ്തമന പൂജ, അതായത് ഗുരുവായൂർ ഏകാദശി നാളിലാണ് ഉദയാസ്തമന പൂജ നടത്തുന്നത്. പക്ഷെ അത് ഈ മാസം 12-ന് നടത്തുകയായിരുന്നു. ദേവസ്വത്തിന്റെ തീരുമാനപ്രകാരമായിരുന്നു അത്തരമൊരു നടപടി. അതായത് ഈ ഏകാദശി ദിവസം ഉദയാസ്തമന പൂജയ്ക്കായിട്ട് കൂടുതൽ പ്രാവശ്യം നട അടയ്ക്കേണ്ടി വരുമെന്ന അത് ആ ഒരു സംഭവം ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നുള്ള ഒരു വാദഗതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ദേവസ്വം ഈ പൂജ ഉപേക്ഷിക്കാനായിട്ട് തയ്യാറായതും നവംബർ 12-ന് ഉദയാസ്തമന പൂജ നടത്തിയതും. ഇത് ആചാര ലംഘനമാണ് എന്നുള്ള ഒരു വാദം മുൻനിർത്തിക്കൊണ്ടാണ് തന്ത്രി കുടുംബാംഗങ്ങൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. PC Hari ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളാണ് ഇത്തരത്തിൽ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. എന്തായാലും ഈ ഹർജിയിൽ മറുപടി സത്യവാങ്മൂലം സമർപ്പിക്കാനായിട്ട് എതിർകക്ഷികളായ ഗുരുവായൂർ ദേവസ്വവും അതോടൊപ്പം തന്നെ ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടും സാവകാശം തേടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഹർജി 26-ലേക്ക് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് പരിഗണിക്കാൻ മാറ്റിയിരിക്കുന്നത്.
ഓക്കെ.
വീണ.